സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ SBIയുടെ ഒരു സ്കോളർഷിപ്പ് പദ്ധതിയെക്കുറിച്ചിട്ടാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇത് കാണുന്നുണ്ടായിരിക്കും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആശാ സ്കോളർഷിപ്പ് പദ്ധതിയെക്കുറിച്ച് നിരവധി പോസ്റ്ററുകളും നിരവധി വീഡിയോകളും കാണുന്നുണ്ട്. അപ്പോൾ അത് ചോദിച്ച് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ സെൻറ്ററിൽ വരികയുണ്ടായി. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനൊരു പബ്ലിക് അവയർനെസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ കീഴിലാണ് ഈ ആശാ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞുള്ള ഒരു പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഇത് ചോദിച്ചു നിരവധി ആളുകൾ ബാങ്കിലും മറ്റും പോയി ചോദിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതാണ്, അത് രണ്ടും രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് ഞാനിത് ക്ലിയറായിട്ട് ഇതിനകത്ത് പറയാൻ കാര്യം. ഇത് നമ്മളിതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇത് കഴിഞ്ഞ വർഷം ഞാനിത് 2-3 വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ ഒരു ഗൈഡൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു വിദ്യാർത്ഥികളുടെ ഈ സംഭവം അത് അപ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അപ്രൂവ് ആയി ആ സ്കോളർഷിപ്പ് കിട്ടുമോ, അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷെ അതിന് മുന്നായിട്ട് ഒരുപാട് ആളുകൾ ഇതിങ്ങനെ വിളിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് 15,000 മുതൽ 20 ലക്ഷം രൂപ വരെ കിട്ടുന്ന ഒരു പദ്ധതിയാണിത്. പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇന്ത്യയിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഇതിനകത്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഏകദേശം നിങ്ങൾ 8-ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിനകത്ത് അപേക്ഷ കൊടുക്കാം. PG വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും IIM അതുപോലെ തന്നെ പ്രൊഫഷണൽ കോഴ്സ് ലുള്ള വിദ്യാർത്ഥികൾക്കും എല്ലാം ഇതിൽ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തെ മാനദണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് 3 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം വരുമാനം ഉണ്ടായിരിക്കേണ്ടത്. അത് മെയിൻ ഒരു പോയിന്റാണ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PG വിദ്യാർത്ഥികൾക്ക് 6 ലക്ഷം രൂപയിൽ താഴെയുമായിരിക്കണം ഇതിനകത്ത് വരുമാനം ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഈ വരുമാന സർട്ടിഫിക്കറ്റ് വേണം ഇതിനകത്ത് അപ്ലൈ ചെയ്യുവാൻ. അതോടൊപ്പം തന്നെ ഫോട്ടോ വേണം. പിന്നെ അക്കാദമിക് ഇയറിലെ നിങ്ങളുടെ ഫീസുകളും മറ്റും അടച്ച രേഖകൾ മൊത്തമായിട്ട് വേണം. അതുപോലെ തന്നെ ഈ SBIയുടെ പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, SBI നമ്മുടെ സ്കോളർഷിപ്പ് ആശാ പ്രോഗ്രാമിൻ്റെ പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥിയുടെ മുഴുവൻ ചെലവും അവർ വഹിക്കും എന്നുള്ള രീതിയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വഹിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് മൊത്തം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ അവർ ഡിസൈഡ് ചെയ്യുന്നത്. നമുക്ക് തന്നെ അറിയാം, ഞാൻ പറഞ്ഞില്ല, ഒരു വിദ്യാർത്ഥിയുടെ ഈ സ്കോളർഷിപ്പിന് അവർ അർഹത നേടിയത് ഈ പറഞ്ഞതുപോലെ വിവിധ പ്രോസസ്സിലൂടെ കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് ഫസ്റ്റ് നിങ്ങൾ അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ ഒരുപാട് പ്രാവശ്യം അവർ പല പല റിവേർട്ടുകൾ വരും. ആ റിവേർട്ടിനെല്ലാം കൃത്യമായിട്ട് നമ്മൾ മറുപടി കൊടുത്തു കഴിഞ്ഞാലേ ഇത് നമുക്ക് ഈ സ്കോളർഷിപ്പ് ലഭിക്കുമോ ലഭിക്കത്തില്ലയോ എന്ന് തന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ആ ലഭിച്ച ഒരു വിദ്യാർത്ഥിയുടെ ഇതനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഏകദേശം ഒരു 10-20 പ്രാവശ്യത്തോളം ഡോക്യുമെന്റ്സ് റീസബ്മിഷനും മറ്റു കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് ആ കുട്ടിക്ക് ആ ഒരു സ്കോളർഷിപ്പ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ആ തുക ഇതുവരെയും വന്നിട്ടില്ല, എല്ലാം വെരിഫിക്കേഷനായി കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഉടനെ ആ തുക വരും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇത് ഏകദേശം ഈ സ്കോളർഷിപ്പ് കിട്ടുന്നതായിരിക്കും. അത് ഉപകാരമുള്ള വിദ്യാർത്ഥികൾക്കത് ലഭിക്കട്ടെ. അപ്പോൾ ആഗ്രഹിച്ച ഓരോ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ നോക്കുമ്പോൾ സാമ്പത്തിക ഒരു പ്രശ്നമായിരിക്കുന്നത് കൊണ്ട് അപ്പോൾ അവർക്ക് മാക്സിമം ഇതൊരു സഹായമാകട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്, ഇപ്പം നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് വേണം ഇത് അപേക്ഷ കൊടുക്കാൻ, അതോടൊപ്പം തന്നെ ഫോട്ടോ വേണം, ഇവരുടെ അക്കാഡമിക് ഇയറിലെ കാര്യങ്ങൾ തെളിയിക്കുന്ന രേഖകൾ എല്ലാം തന്നെ വേണം, ലാസ്റ്റ് ഇയറിലെ മാർക്ക് ലിസ്റ്റ്, അതോടൊപ്പം തന്നെ പഠിക്കുന്ന സ്ഥാപനത്തിലെ ഐഡൻറ്റിറ്റി കാർഡ് തുടങ്ങി ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഇതിനാവശ്യമുണ്ട്. അപ്പോൾ ഇതാരെങ്കിലും ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമ്മളവരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇത് നമ്മൾ സെൻറ്ററിൽ നമ്മളിത് കൂടുതലായിട്ട് ചെയ്യുന്നില്ല, നമുക്ക് അവർക്കുള്ള ഗൈഡൻസ് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം വെച്ചാൽ സെൻറ്ററിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ 10ഉം 20ഉം പ്രാവശ്യം ഇവർ റിവേർട്ട് ചെയ്യും മെയിലിൽ. കൃത്യമായിട്ട് മെയിൽ നമ്മൾ ചെക്ക് ചെയ്യണം. ആ റിവേർട്ട് ചെയ്യുന്ന സമയത്തെല്ലാം നമുക്കിത് നോക്കാനുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ അത് വിദ്യാർത്ഥികളോട് തന്നെ നമ്മളത് ഗൈഡൻസ് കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെയാണ് അത് ചെയ്യിപ്പിച്ച് വിടുന്നത്. അപ്പം നിങ്ങൾ വേറൊരു കാര്യം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, SBI Asha Scholarship ഇത് ബഡി ഫോർ സ്റ്റഡി എന്നുള്ള ഒരു ആപ്പിലൂടെയും നിങ്ങൾക്ക് ചെയ്യാം. അവരാണ് ഈ സംഭവം നടത്തുന്നത്. അപ്പോൾ ആൾക്കാർ ഇതറിയാതെ ബാങ്കിലും മറ്റും പോയി ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെയല്ല, ഇത് SBI ഫൗണ്ടേഷൻ്റെ അണ്ടറിൽ ഈ ബഡി ഫോർ സ്റ്റഡി എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിലൂടെയാണ് ഈ സംഭവങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറിയാലും ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ www.sbi.ashascholarship.co.in എന്ന സൈറ്റിൽ കയറിയാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്കോളർഷിപ്പിനെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള ഫുള്ള് കാര്യങ്ങൾ, നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്രയും ക്ലിയറായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മൊത്തം കൊടുക്കാം. അപ്പോൾ അതോടൊപ്പം ഇതിൻ്റെ ലിങ്കും ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്കോളർഷിപ്പിന് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇതിൻ്റെ മെയിൽ എപ്പോഴും നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം വെച്ചാൽ മെയിലിൽ നോട്ടിഫിക്കേഷൻ വരുന്നതിന് കൃത്യമായിട്ട് നമ്മൾ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ സ്കോളർഷിപ്പിൻ്റെ ആ എലിജിബിലിറ്റി നഷ്ടമായി പോകും. പിന്നെ തുടർന്നത് പ്രോസസ്സാകത്തില്ല. പക്ഷേ ഇതിനകത്തെ ഒരു മെയിൻ ഗുണമെന്ന് പറഞ്ഞാൽ ട്യൂഷൻ ഫീസ്, നിങ്ങളുടെ ബാക്കിയുള്ള ചിലവുകൾ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പാക്കേജ് വരുന്നത് എന്നുകൊണ്ട് ഒരുവിധപ്പെട്ട വിദ്യാർത്ഥികൾക്കെല്ലാം വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ സ്കോളർഷിപ്പ്. അതോടൊപ്പം തന്നെ 50% ഇതിനകത്ത് കൺസെഷൻ ഉണ്ട് ഗേൾസിന്. അതോടൊപ്പം തന്നെ 25% കൺസെഷൻ ഉണ്ട് SC ST സ്റ്റുഡൻസിന്. അങ്ങനെ ഒട്ടനവധി ഇതിനകത്ത് എലിജിബിലിറ്റി ചെയ്യുവാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ കൺസെഷൻ ആയാലും വളരെ നല്ല ഒരു പ്രോഗ്രാമായിട്ടാണ് ഈ സ്കോളർഷിപ്പ് തോന്നുന്നത്. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവില്ലാത്തത് മൂലം അവരത് അപേക്ഷിക്കുന്നില്ല. ഇതിൻ്റെ ലാസ്റ്റ് തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നവംബർ 14ആണ്. ഇപ്പം നവംബർ 14-ാം തീയതിക്ക് മുന്നാടിയായിട്ട് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതിന് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് കുറച്ചേറെ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കണമെങ്കിൽ തന്നെ നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്താൽ നമ്മുടെ വില്ലേജ് ഓഫീസിലെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഒരു വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഉടനെ ഒന്നും തരത്തില്ല. അവിടെ എല്ലാം ഭയങ്കര തിരക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വൈകിപ്പിക്കും. അപ്പോൾ അത് താമസം വരുത്താതെ തന്നെ നിങ്ങൾ ഇതിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുക. അതോടൊപ്പം സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുമാതിരിപ്പെട്ട വിവരങ്ങളെല്ലാം കിട്ടും. ഞാൻ കഴിഞ്ഞ വർഷത്തെ വെച്ചിട്ടാണ് ഈ കുറച്ച് ഡോക്യുമെൻസിൻ്റെ വിവരങ്ങൾ പറഞ്ഞത്. അതായിരിക്കില്ല ഈ വർഷം നിങ്ങൾ അതിൽ കയറി നോക്കുമ്പോൾ വേറെ ഡോക്യുമെൻറ്റ്സ് ആയിരിക്കും. പിന്നെ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലും ഒന്ന് എത്തിക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീഡിയോ ഇതുവരെയും ഞങ്ങളുടെ വീഡിയോയും ഞങ്ങളുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.